നമസ്കാരം. ജ്യോതിഷത്തെക്കുറിച്ചും വാസ്തുവിനെക്കുറിച്ചുമൊക്കെ ഒരുപാട് വിമർശനങ്ങളും കൂടിയുണ്ട്. അതിലൊരുപാട് നന്മയുണ്ടെങ്കിൽ പോലും നമ്മുടെ വേദങ്ങളിൽ ജ്യോതിഷ ശാസ്ത്രത്തെക്കുറിച്ചും വാസ്തുശാസ്ത്രത്തെക്കുറിച്ചുമൊക്കെ വളരെ വ്യക്തമായിട്ടും വിവരിച്ചിട്ടുണ്ട്. നമ്മുടെ ടെമ്പിൾ ആർക്കിടെക്ചർ തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വാസ്തു എത്ര പെർഫെക്റ്റായിട്ട് അതിൽ പ്രയോഗിച്ചിരിക്കുന്നു എന്നത്. എന്തായാലും നല്ലൊരു പാചകക്കാരനാകുന്നത് എങ്ങനെയാണ്? ലഭിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അത് വളരെ കൃത്യമായിട്ട് അളവ് അതിൻ്റെ അനുപാതത്തിൽ കുക്കിംഗ് പാചകം ചെയ്യുമ്പോൾ മാത്രമാണ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡ് നമുക്ക് ലഭിക്കുക. എന്നതുപോലെ തന്നെ നമുക്ക് എന്തിൻ്റെയും നല്ലത് എടുക്കാം. ജ്യോതിഷത്തിൻ്റെ ആണെങ്കിലും വാസ്തുവിൻ്റെ ആണെങ്കിലും ഒരുപാട് നന്മയും നല്ലത് അതിൻ്റെ അകത്തുണ്ട്, ഒരു സംശയവുമില്ല. ഇനി ആരെന്തൊക്കെ വിമർശിച്ചാലും അതിലൊരുപാട് സത്യമുണ്ട്, ഒത്തിരി നന്മയുണ്ട്. പക്ഷെ അന്ധവിശ്വാസങ്ങളിൽ അടിമപ്പെടാതിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതിൻ്റെ നല്ല വശം മാത്രം എടുക്കാം. പ്രാക്ടിക്കലായിട്ട്, പ്രായോഗികമായിട്ട് നമുക്കിവിടെ മുഖത്തലയിൽ നാഗമത്സ്യാവതാര ജ്യോതിശാലയമുണ്ട്. വാസ്തു കാര്യങ്ങൾ നമുക്ക് നോക്കാം. വരിക. 9605743596 എന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കാം. വരിക.